PLASTIC SURGERY എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കോസ്മെറ്റിക് സർജറി അല്ലെങ്കിൽ ബ്യൂട്ടിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുന്ന സർജറീസാണ്. ഇത് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ മാത്രമുള്ള ഒരു ബ്രാഞ്ച് ഓഫ് സർജറി ആണെന്നാണ് പലരുടെയും മിഥ്യാധാരണ. എന്നാൽ അത് PLASTIC SURGERY എന്ന് പറയുന്നത് അതിനപ്പുറമാണെന്നുള്ള കുറച്ച് അറിവാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. എൻ്റെ പേര് Doctor Brien Oommen Thomas, consultant plastic surgeon, Doctor K M Cherian Institute of Medical Science, Kallissery. Plastic surgery പലരുടെയും മിഥ്യാധാരണ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കൊണ്ടാണ് സർജറി ചെയ്യുന്ന എന്നാണ് വിചാരം. എന്നാൽ പ്ലാസ്റ്റിക്കുമായിട്ട് പ്ലാസ്റ്റിക് സർജറിക്ക് യാതൊരു ബന്ധവുമില്ല. പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് PLASTIC SURGERY ഉണ്ടാവുന്നത്. പ്ലാസ്റ്റിക് എന്ന പദത്തിനർത്ഥം റീമോഡലിംഗ് അഥവാ സ്കൾപ്റ്റിംഗ് എന്നാണ്. അതായത് പുനർനിർമ്മിക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്ലാസ്റ്റിക് സർജറിയും പുനർനിർമ്മാണ സർജറി തന്നെയാണ്. അത് കോസ്മെറ്റിക് ആയാലും ശരി, അതിപ്പോൾ ആക്സിഡൻറ്റ് വന്ന് ദശ പോയി കഴിഞ്ഞാലും അത് വേറെ ദശ കൊണ്ടുവന്ന് വെക്കുന്നതും അതും ഒരു പുനർനിർമ്മാണം തന്നെയാണ്. തല മുതൽ കാല് വരെ, മുടി മുതൽ നഖം വരെ പുനർനിർമ്മിക്കാനുള്ള സർജറികൾ പ്ലാസ്റ്റിക് സർജറിയിലുണ്ട്. ഇതൊരു വൈഡ് വൈഡ് ബ്രാഞ്ച് ഓഫ് സർജറിയാണ്. ഇതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ നമ്മുടെ കോമൺ മാന് ആർക്കും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയില്ല. കൂടുതലും എല്ലാവരും കരുതുന്നത് കോസ്മെറ്റിക് സർജറി മാത്രമാണ് PLASTIC SURGERY എന്ന. പക്ഷേ PLASTIC SURGERY നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയേഴ്സും രണ്ടാമത്തത് കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സും. ഈ കോസ്മെറ്റിക് സർജറീസ് മാ ചെറിയൊരു വിഭാഗമാണ് പ്ലാസ്റ്റിക് സർജറിയുടേത്. ഏറ്റവും കൂടുതൽ സർജറീസ് വരുന്നത് റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയേഴ്സിൻ്റെ അണ്ടറിലാണ്. കൈവിരലുകളുടെ ചെറു ചെറു എല്ലുകൾക്കുണ്ടാവുന്ന പൊട്ടലുകൾ, കൈവിരലുകൾ മ ചലിപ്പിക്കുന്നതിനുള്ള ചലനവള്ളികൾക്കുണ്ടാവുന്ന ക്ഷതങ്ങൾ, കയ്യിലുള്ള സെൻസേഷൻ, കൈയുടെ സെൻസേഷനും അതിൻ്റെ മൂവ്മെൻറ്റിനും ഉണ്ടാകുന്ന മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള നാഡികളുടെ ക്ഷതങ്ങൾ, അതെല്ലാം ഇപ്പോൾ ഡീൽ ചെയ്യുന്നത് ഹാൻഡ് സർജറി വഴിയാണ്. അപ്പോൾ ഇതിലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് സർജൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ നമുക്കൊരു ഫൈൻ മൂവ്മെൻറ്റ്, നമുക്ക് നമ്മുടെ കൈയുടെ ഉപയോഗം നമുക്ക് മെയിനായിട്ട് എല്ലാ എല്ലാ ഡെയിലി ആക്ടിവിറ്റീസിലും നമുക്ക് വേണ്ടതാണ്. അപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്രോണിക്കായിട്ടുള്ള അസുഖങ്ങൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പ്ലാസ്റ്റിക് സർജൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ ഫൈനായിട്ടുള്ള മൂവ്മെൻറ്റ്സിനുള്ള സഹായിക്കുന്നതായിരിക്കും. റീകൺസ്ട്രക്റ്റീവ് സർജറിയെ നമുക്ക് പലതായി സബ് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആക്സിഡൻറ്റ് കണ്ടീഷൻസിലോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസിലോ ഉണ്ടാകുമ്പോൾ ഇൻഫെക്ഷൻസ് ഉണ്ടാകുമ്പോൾ ദശ നഷ്ടപ്പെടുകയും അവിടെ ഒരു വലിയ വ്രണം പോലെ ഉണ്ടാവുകയും അത് സാധാ ഡ്രസ്സിങ്ങിലൂടെ കുറേ നാളുകളെടുത്തേ ഹീലാവുകയുള്ളൂ. അപ്പോൾ പ്ലാസ്റ്റിക് സർജൻ്റെ ഉപയോഗം അവിടാണ് വരുന്നത്. നമ്മൾ വേറൊരു ഭാഗത്തുനിന്ന് തൊലിയോ അല്ലെങ്കിൽ ദശയോ എടുത്ത് അത് ഇംപ്ലാന്റ് ആ മുറിവിലേക്ക് ഇംപ്ലാന്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ആ മുറിവ് ഹീലാക്കി കൊടുക്കാൻ സഹായിക്കുന്നു. അതാണ് പ്ലാസ്റ്റിക് സർജറിയുടെ മെയിൻ ഒരു ഉപയോഗം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ദശ ദശയില്ലാത്ത ഭാഗത്ത് ദശ വിത്ത് വെസൽ വിത്ത് രക്തക്കുഴലുകളായിരിക്കും നമ്മൾ എടുത്തു വെക്കുക. അല്ലെ വിത്തൗട്ട് രക്തക്കുഴലില്ലാതെ നമുക്ക് സ്കിന്ന് മാത്രം എടുത്തു വെച്ച് നമുക്ക് ആ മുറിവിനെ എത്രയും പെട്ടെന്ന് ഉണക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായുള്ള റീകൺസ്ട്രക്റ്റീവ് സർജറിയുടെ ഒരു സബ് ഡിവിഷനാണ് ഹാൻഡ് സർജറികൾ. അതായത് കൈകളിലുണ്ടാവുന്ന കൈകളിൽ മുറിവുകാല മുറിവ് മുറിവുകൾ ഉണ്ടാവുകയും കൈകൾ മെഷീൻ ഇഞ്ചുറീസോ അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും ആക്സിഡൻസിൽ ഉണ്ടാവുന്ന കയ്യിലുള്ള എല്ലുകളുടെ ഒടിവുകൾ, കൈയുടെ കയ്യിൽ മുറിവുകൾ ഉണ്ടാവുകയോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്, പിന്നെ ചലനവള്ളികൾക്കുണ്ടാവുന്ന ക്ഷതവും മുറിഞ്ഞു പോവുകയും ചെയ്യുന്നതും നാഡികളിലുണ്ടാവുന്ന ക്ഷതവും അതൊക്കെ നമ്മളാണെങ്കിൽ കൂടുതലും ഹാൻഡ് സർജറി ഹാൻഡ് സർജറിയിലാണ് ഡീൽ ചെയ്യുന്നത്. അതിപ്പോൾ പ്ലാസ്റ്റിക് സർജൻസ് ആണ് കൂടുതലും ചെയ്യുന്നത്. മൂന്നാമത്തെ സബ് ഡിവിഷൻ എന്ന് പറയുന്നത് പീഡിയാട്രിക് ക്രേനിയോ പീഡിയാട്രിക് പ്ലാസ്റ്റിക് സർജറിയാണ്. ഇതിൽ മേ മുച്ച് മുച്ചിറിയുള്ളത്, അതായത് ക്ലെഫ്റ്റ് ലിപ്പ് സർജറീസും മേലണ്ണാക്കിലുണ്ടാകുന്ന മുറിവ് കാരണം, അതായത് ക്ലെഫ്റ്റ് ലിപ്പ് ജനിത ജനനത്തിലുണ്ടാകുന്ന മേലണ്ണാക്കിൻ്റെ മുറി അണ്ണാക്കെന്ന് പറയും, അതിൽ ക്ലെഫ്റ്റ് പാലറ്റ് സർജറീസും പിന്നെ കൈവിരലുകൾക്കുണ്ടാവുന്ന ജനന ജനന സംബന്ധമായിട്ടുള്ള വൈകല്യങ്ങൾ, അതായത് കൈ വിരലുകൾ രണ്ടെണ്ണം രണ്ടോ മൂന്നെണ്ണം ഒന്നിച്ചു കൂടുകയും അതിന് പോൾ സിൻഡാക്ടൈലെന്നും അഞ്ച് വിരലിൽ കൂടുതൽ ഒരു ഹാൻഡിൽ തന്നെ കാണുകയും അത് പോളിഡാക്ടൈൽ എന്ന് പറയുന്ന അങ്ങനത്തെ, പിന്നെ തമ്പില്ലാത്ത രീതിയിൽ തമ്പ് അപ്ലേസിയ എന്ന് പറയുന്ന അസുഖങ്ങൾ, അതിനെല്ലാം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഈ പീഡിയാട്രിക് പ്ലാസ്റ്റിക് സർജറിയിലാണ് വരുന്നത്. അതും ഇപ്പോൾ പ്ലാസ്റ്റിക് സർജൻസ് ആണ് ഡീൽ ചെയ്യുന്നത്. പിന്നെയുള്ള സബ് ഡിവിഷനാണ് മൈക്രോവാസ്കുലർ സർജറി എന്ന് പറയുന്നത്. അത് ആക്ച്വലി നമ്മൾ ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞവർക്ക്, ക്യാൻസർ സർജറീസ് കഴിഞ്ഞവരുടെ, അല്ലെങ്കിൽ breast breast cancer surgery breast എടുത്ത് റിമൂവ് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ വേറൊരു ഭാഗത്തുനിന്ന് വേറൊരു ഭാഗത്തുനിന്ന് ദശയെടുത്ത് നമ്മൾ അത് റീ റീകൺസ്ട്രക്ട് ചെയ്യണം. ഇപ്പോൾ ക്യാൻസർ, ഇപ്പം വായിലൊരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ താടിയൽ ഉൾപ്പെടെ അത് റിമൂവ് ചെയ്ത് വിത്ത് സ്കിന്നായിരിക്കും നമ്മൾ റിമൂവ് ചെയ്യുക. അപ്പോൾ അത് ആ മുറിവ് വെച്ചിട്ട് ആ മനുഷ്യന് ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൽ നിന്നോ അല്ലെങ്കിൽ ഇടുപ്പിൽ നിന്നോ എല്ലുൾപ്പെടെ എല്ലും മാംസവും ത്വക്കും ഉൾപ്പെടെ നമ്മൾ ബ്ലഡ് വെസലിൻ്റെ ബ്ലഡ് വെസൽ കൂടെ ചേർത്തെടുത്ത് അത് നമ്മുടെ ഫേസിൽ കൊണ്ടുവന്ന് ഫേസിൽ കൊണ്ടുവന്ന് ഇംപ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അത് അങ്ങനെ ഒരു ക്യാൻസർ റീകൺസ്ട്രക്റ്റീവ് സർജറി. പിന്നെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തവർക്ക് നമ്മൾ ബ്രസ്റ്റ് റീകൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെയുള്ള പല ക്യാൻസർ റീകൺസ്ട്രക്റ്റീവ് സർജറി ഈ മൈക്രോവാസ്കുലർ സർജറിയുടെ അണ്ടറിലാണ് പെടുന്നത്. പിന്നെ പ്ലാസ്റ്റിക് സർജറിയുടെ മെയിൻ എല്ലാവരും കരുതുന്ന പോലെ കോസ്മെറ്റിക് സർജറിയാണ്. പക്ഷേ എന്നാലും അതൊരു ചെറിയൊരു വിഭാഗം മാത്രമാണ് പ്ലാസ്റ്റിക് സർജറിയുടെ. പക്ഷേ അതിൽ വരുന്ന അതിൽ വരുന്ന സർജറീസാണ് നമ്മൾ male breast removal, breast augmentation. Breast augmentation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തനത്തിന് വലിപ്പം കൂട്ടുക, സ്തനത്തിൻ്റെ വലിപ്പം കുറയ്ക്കുന്ന റിഡക്ഷൻ മാമോപ്ലാസ്റ്റി, ഫേസിന് ചുളിവുകൾ മാറ്റുന്ന ഫേസ് ലിഫ്റ്റ് സർജറീസ്, കൺപോളകളുടെ ചുളിവ് മാറ്റുന്ന ബ്ലെഫറോപ്ലാസ്റ്റീസ്. അപ്പോൾ അങ്ങനെ ഒരു wide variety of range of surgeries ഉണ്ട്. ഇപ്പോൾ ഈവൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് പോലും ഒരു പ്ലാസ്റ്റിക് സർജന് ചെയ്യാൻ കഴിയുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റ്സ്, പിന്നെ അബ്ഡമിനൽ, അതായത് കുടവയറ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ലൈപ്പോസക്ഷനും അബ്ഡോമിനോപ്ലാസ്റ്റി സർജറീസും, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു wide branch of wide branch of surgical ഫീൽഡാണ് പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത്രയും ഇത്രയും പറഞ്ഞതിൽ കൂടെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കണം it's plastic surgery എന്ന് പറഞ്ഞാൽ. ഇനി അടുത്ത ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോസ്മെറ്റിക് സർജറി മാത്രമല്ല, it's a wide variety of surgery. ഇതിനെ പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയുന്നതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്.